നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ സംസ്ഥാന പദവി എടുത്തു കളഞ്ഞുകൊണ്ട് Jammu and Kashmir reorganisation act നടപ്പിലാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അതിനുശേഷം ജമ്മു ആൻഡ് കാശ്മീർ എന്നും ലഡാക്ക് എന്നും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ അവിടുത്തെ ആഭ്യന്തര വകുപ്പ് കേന്ദ്രത്തിൻ്റെ അധികാരത്തിലുള്ളതാണ്. എങ്ങനെയാണോ ഡൽഹിയിലും മറ്റ് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഉള്ളത്, അതേ രീതി തന്നെയാണ് ജമ്മു ആൻഡ് കാശ്മീരിലും ഉള്ളത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കപ്പെട്ടതിന് ശേഷം ജമ്മു ആൻഡ് കാശ്മീരിൽ അമിത്ഷായുടെ പോലീസാണ് അവിടെ വിന്യസിച്ചിരിക്കുന്നത്. ജനറൽ ജെ ഡി ബക്ഷി അതുകൊണ്ടാണ് കൃത്യമായി അമിത്ഷായ്ക്കെതിരെ അദ്ദേഹം ആരോപണം നടത്തുന്നത്. ഒന്നര ലക്ഷത്തോളം സൈനികരുടെ കുറവ്, കൃത്യമായി പറഞ്ഞാൽ ഒരു ലക്ഷത്തി എൺപതിനായിരത്തോളം സൈനികരുടെ കുറവ് അവിടെ ഉണ്ട്. അവിടെ പോലീസിനെ വിന്യസിക്കാൻ എന്തുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് കഴിഞ്ഞില്ല? സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ജമ്മു ആൻഡ് കാശ്മീർ സർക്കാർ, പ്രത്യേകിച്ചും അവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രി, അദ്ദേഹം അധികാരത്തിലേക്ക് വന്നിട്ട് ആറ് മാസമേ ആയുള്ളൂ. അവിടെ പുതിയ സർക്കാർ അധികാരത്തിലേക്ക് വന്നാൽ പോലും അവിടുത്തെ ആഭ്യന്തര കാര്യങ്ങളിൽ വളരെ ചെറിയ അധികാരം മാത്രമേ സർക്കാരിന്, സംസ്ഥാന സർക്കാരിനുള്ളൂ. കാരണം അത് കേന്ദ്രഭരണ പ്രദേശമായതുകൊണ്ട്. അവിടെ ഇലക്ഷൻ നടത്താനേ പാടില്ലായിരുന്നു എന്നാണ് അർണബ് ഗോസ്വാമി അടക്കമുള്ള നിരവധിയായ ഗോദി മീഡിയകൾ തട്ടിവിടുന്നത്. ആ കേന്ദ്രഭരണ പ്രദേശത്തെ വിദ്യാഭ്യാസത്തിനും അവിടുത്തെ ഭക്ഷ്യ വകുപ്പുകളും അതുപോലെ തന്നെ അവിടുത്തെ സംസ്ഥാന തലത്തിലുള്ള അടിസ്ഥാനപരമായ വികസനവും അത്തരത്തിലുള്ള കാര്യങ്ങൾക്കുമാണ് അവിടെ ഒരു സർക്കാർ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. കേന്ദ്രത്തിന് പ്രത്യേകമായിട്ടുള്ള താല്പര്യം ഈ വിഷയത്തിൽ ഉള്ളത് എത്രയും പെട്ടെന്ന് അവിടെ വലിയ അജണ്ടകൾ നടപ്പിലാക്കാനും അതുവഴി ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ വോട്ട് നേടിയെടുക്കാനും വേണ്ടിയുള്ള പല പദ്ധതികളായിരുന്നു. എന്നാൽ കശ്മീരിലെ ജനതയ്ക്ക് സുരക്ഷ ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ ആഭ്യന്തര വകുപ്പിന് പരിപൂർണ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതാണ് മേജർ ജനറൽ ജെ ഡി ബക്ഷി വിവരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി പണം ലാഭിക്കാനാണോ അവിടെ സൈനികരെ വിന്യസിക്കാത്തത്? ആഭ്യന്തര വകുപ്പ് അവിടെ എന്തെടുക്കുകയായിരുന്നു? അവിടെ പോലീസ് ഉദ്യോഗസ്ഥർ പഹൽഗാമിലോ അതുപോലെ ടൂറിസ്റ്റ് പ്ലേസുകളിലോ ഇല്ല. കശ്മീരിൽ ടൂറിസം തിരികെ കൊണ്ടുവരാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. അവിടെ ഇതാ ടൂറിസം വന്നിരിക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ അവിടെ അടിസ്ഥാനപരമായി ടൂറിസത്തിന് വേണ്ടി ഒരുക്കി വെക്കേണ്ട സുരക്ഷയാണ്. സുരക്ഷയെ മുൻനിർത്തി മാത്രമാണ് ജമ്മു ആൻഡ് കാശ്മീരിൽ ആ വിശ്വാസത്തിന്റെ പേരിൽ, അതും കേന്ദ്ര സർക്കാരിനോടുള്ള വിശ്വാസത്തിന്റെ പേരിലാണ് നിരവധിയായ ടൂറിസ്റ്റുകൾ അവിടേക്ക് എത്തിയത്. അവരുടെ വിശ്വാസത്തെയാണ് ഇപ്പോൾ ഹനിച്ചിരിക്കുന്നതെന്ന് മേജർ ജനറൽ ജെ ഡി ബക്ഷി തുറന്നു പറഞ്ഞിരിക്കുകയാണ്.
ഇതിന് അമിത്ഷായ്ക്കെന്നല്ല, നരേന്ദ്രമോദി സർക്കാരിന് വലിയ തോതിൽ മറുപടി പറയേണ്ടി വരും. സുപ്രീം കോടതിയിലേക്ക് നീങ്ങാനാണ് ജെ ഡി ബക്ഷി തയ്യാറായിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ നടപടിക്രമങ്ങൾ വേണം എന്ന ആവശ്യവുമായാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ വലിയ തോതിൽ അനാസ്ഥ കാണിച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാർ എന്ത് രീതിയിലുള്ള സുരക്ഷാ നടപടികൾ, എന്ത് രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തി എന്നുള്ള ചോദ്യം കൃത്യമായി വിവരാവകാശ പ്രകാരം ചോദിച്ചു വാങ്ങാനിരിക്കുകയാണ് ജെ ഡി ബക്ഷി. ബീഹാറിൽ ഇലക്ഷൻ റാലി അഭിസംബോധന ചെയ്തുകൊണ്ടാണ് കശ്മീരിലെ പ്രശ്നങ്ങൾ, ഭീകര പ്രശ്നങ്ങൾ, പഹൽഗാമിലുണ്ടായ പ്രശ്നങ്ങൾക്ക് മറുപടി പറഞ്ഞത്. എന്നാൽ സംഭവം നടന്ന സ്ഥലത്തേക്ക് സൗദിയിൽ നിന്നുള്ള യാത്ര ചുരുക്കി അദ്ദേഹം എത്തിയില്ല എന്നുള്ളത് വലിയ തോതിൽ ചർച്ചയാകുന്നു.